നമസ്കാരം. E P JAYARAJAN എന്ന ചിറ്റപ്പൻ വിവാദങ്ങളിൽപ്പെട്ടുഴലുകയാണ്. മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് ചോദിച്ചു, CPM എല്ലാ വിവാദങ്ങളിലും ഒരു ഭാഗത്ത് E P JAYARAJAN വരുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ ഒരു മറുപടിയുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയൂ, ഈ മാവിൽ മാങ്ങ അല്പം കൂടുതലാണ്. പൊട്ടിച്ചിരിക്കാതെ എന്ത് ചെയ്യും? ഫലഭൂയിഷ്ടമായ മാവാണ് താനെന്ന് സ്വയം സമർത്ഥിക്കുക. തേങ്ങാക്കൊല. E P JAYARAJAN, താങ്കളുടെ മാവിലിപ്പോൾ വിളയുന്നത് തേങ്ങയാണ്, തേങ്ങയല്ല തേങ്ങാക്കൊല. എന്തായാലും പാർട്ടി വടിയെടുത്തു, ചെവിക്ക് പിടിച്ചു, പാലക്കാട് പോയി സരിന് വേണ്ടി പ്രവർത്തിക്കാൻ പ്രസംഗിക്കാൻ പറഞ്ഞു. അദ്ദേഹം പോയി. അവിടെ പറഞ്ഞതെന്താണ്? ഊതിക്കാച്ചിയ പൊന്നാണ് സരിൻ, തെറ്റ് തിരുത്തിയവനാണ്, തൻ്റേടിയായ ചെറുപ്പക്കാരനാണ്. നിങ്ങൾ ആ പ്രയോഗം കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക. പാലക്കാട് അയാൾക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ച പാർട്ടി പ്രവർത്തകർ വരെ പിന്മാറിപ്പോവില്ലേ? Dr. P സരിനെ ഊതിക്കാച്ചിയ പൊന്നാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിൽ പരിഹാസം ധ്വനിക്കുകയല്ലേ? അത് CPM നേതൃത്വത്തിന് മനസ്സിലാവില്ല. E P JAYARAJAN അവിടെ പോയി സാഷ്ടാംഗം പ്രണമിച്ച് തെറ്റുകൾ ഏറ്റുപറഞ്ഞ് സരിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന് അവർ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കും. ചിലപ്പോൾ സത്യം മനസ്സിലായിട്ടായിരിക്കും, എങ്കിൽ പോലും 10 മിനിറ്റിലധികമെടുത്താണ് സരിൻ്റെ ഗുണഗണങ്ങൾ E P JAYARAJAN വർണ്ണിച്ചത്. എന്തായാലും ഇ പിയുടെ വരവോടെ, ഊതിക്കാച്ചിയ പൊന്നോടെ സരിൻ വീണ്ടും വീണ്ടും പടുകുഴിയിലേക്ക് പോകും എന്ന് നമുക്ക് തീരുമാനിക്കാം. നമുക്ക് ഇ പി ജയരാജനിലേക്ക് തിരിച്ചു വന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? DC books പോലെ ഒരു സ്ഥാപനം, രവി DC എനിക്ക് നേരിട്ടറിയാവുന്ന ആളാണ്. ഒരിക്കലും വഴിവിട്ട വാക്കുകൾ സംസാരിക്കില്ല, വഴിവിട്ട പ്രവർത്തികൾ ചെയ്യില്ല, വഴിവിട്ട ബിസിനസ്സുകൾ ചെയ്യാത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു എഗ്രിമെൻറ്റുമില്ലാതെ ഇ പി ജയരാജൻ്റെ ഒരു പുസ്തകം അങ്ങ് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിക്കുന്നു. ഇ പിയോട് ആലോചിക്കുക പോലും ചെയ്യാതെ നാളെയാണ് പ്രകാശനം എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ അത്ര മണ്ടന്മാരല്ലല്ലോ മലയാളികൾ. ഇ പി ജയരാജനോ അല്ലെങ്കിൽ ജയരാജൻ്റെ വിശ്വസ്തനോ രവി DC-യുമായി സംസാരിച്ചിരിക്കണം, എഗ്രിമെൻറ്റ് വെച്ചിരിക്കണം. ചിലപ്പോൾ ജയരാജനായിരിക്കില്ല എഗ്രിമെൻറ്റ് വെച്ചിരിക്കുക, ആ വിശ്വസ്തൻ എന്ന് പറയുന്ന ആൾ തന്നെ ആയിരിക്കാം. അതായിരിക്കും യാഥാർത്ഥ്യം. പക്ഷേ എങ്ങനെയാണ് ഈ 180 പേജ് പുറത്തു പോയത്? അവസാന ഭാഗങ്ങൾ എഴുതി ചേർത്തതാണോ? അത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇ പി ആ പറയുന്ന കാര്യത്തെ നമുക്ക് അംഗീകരിക്കാതെ വയ്യ. കാരണം സരിൻ്റെ സ്ഥാനാർത്ഥിത്വം മുതൽ ഏറ്റവും ലേറ്റസ്റ്റായി നടന്നിരിക്കുന്ന കാര്യങ്ങൾ വരെ അതിലെഴുതി ചേർത്തിരിക്കുന്നു. അപ്പോൾ എഴുതി ചേർത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റൊരു കാര്യം ആലോചിക്കണം. ഒരുപാട് പ്രഗത്ഭരും പ്രശസ്തരും ആത്മകഥ എഴുതാറുണ്ട്, ഒരുപാട് പുസ്തകങ്ങൾ രചിക്കാറുണ്ട്. ഇതൊന്നും അവർ പോലും അറിഞ്ഞിട്ടല്ല ചെയ്യുക എന്നുള്ള യാഥാർത്ഥ്യം എത്ര പേർക്കറിയാം?
ഗോസ്റ്റ് റൈറ്റേഴ്സ് എന്നറിയപ്പെടുന്ന ഒരു വിഭാഗമുണ്ട് സിനിമയിൽ. സംവിധായകൻ്റെയോ മറ്റാരുടെയോ പേരിൽ തിരക്കഥ എഴുതി കൊടുക്കുക, അതിനുള്ള പൈസ മേടിച്ച് പോവുക. തിരക്കഥാ സംഭാഷണം പേര് വരുന്നത് ചിലപ്പോൾ സംവിധായകൻ്റെ ആയിരിക്കും, ആ പണം കൊടുത്തയാളുടെ ആയിരിക്കും, പ്രശസ്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരുടെ ആയിരിക്കും, അങ്ങനെയൊക്കെയുണ്ട്. എന്നാൽ ഇതുപോലുള്ള ആത്മകഥാരചനയിലും മറ്റ് പുസ്തക രചനകളിലുമൊക്കെ സംഭവിക്കുന്നത്, ഇവർ ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ഫോട്ടോ ശേഖരത്തിൽ നിന്നും ഫോട്ടോകൾ കൊടുക്കും. ഒരു പത്രപ്രവർത്തകനോ ഒരു എഴുത്തുകാരനോ ഇരുന്ന് മാറിയിരുന്ന് എഴുതുകയാണ്. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, കുവൈറ്റിലുള്ള ഒരു വലിയ കോടീശ്വരൻ്റെ ആത്മകഥ അദ്ദേഹത്തിന് പ്രസിദ്ധീകരിക്കണം. കോടീശ്വരനാണെന്നേ ഉള്ളൂ, ബാക്കി സാമൂഹിക പ്രവർത്തനങ്ങളിലോ രാഷ്ട്രീയ രംഗത്തോ സാംസ്കാരിക രംഗത്തോ ഒന്നും പ്രശസ്തനല്ല. പക്ഷേ പുള്ളിക്ക് അദ്ദേഹത്തിൻ്റെ ആത്മകഥ എഴുതണം. ഈ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞാണ്, എഴുത്തുകാരനായ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞാണ് ആത്മകഥ എഴുതിച്ചത്. ആത്മകഥ കുവൈറ്റിൽ പ്രകാശനം ചെയ്യുകയും ചെയ്തു. പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്. തിരുവല്ലയിലുള്ള ഒരു വലിയ സുവിശേഷ പ്രവർത്തകൻ പിന്നീട് ബിഷപ്പായതൊക്കെ നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ പേരിൽ 100-400 ടൈറ്റിലുകളുണ്ട്, പുസ്തകങ്ങളുണ്ട് എഴുതിയതായിട്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്ന കാലത്ത് ഒരു വർഷം 12-15 പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ എങ്ങനെയാണ് ഇത് സാധിക്കുന്നത്, എപ്പോഴാണ് ഇത് എഴുതുന്നത്? താങ്കൾ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, അമേരിക്കയിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും പോകണം, യാത്രയുണ്ട്, അതൊക്കെ ഇതിനിടയ്ക്ക് സാധിക്കും Jose Thomas ഏ എന്ന് ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. പിന്നീട് യാഥാർത്ഥ്യമറിഞ്ഞപ്പോൾ ഞാനാണ് ചിരിച്ചത്. 4ഓ 5ഓ ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി പുസ്തകം എഴുതാൻ അവിടെ തയ്യാറായിരിക്കുകയാണ്, അവരെ ശമ്പളം കൊടുത്ത് നിയമിച്ചിരിക്കുകയാണ്. അവർ പുസ്തകം എഴുതുന്നു, നേരെ പ്രസ്സിലേക്ക് കൊടുക്കുന്നു. ഈ മനുഷ്യൻ വായിച്ചു നോക്കാൻ പോലും മെനക്കെടാറില്ല, അതിന് സമയം കിട്ടാറില്ല. അവരെ ഏൽപ്പിക്കുന്നു, അവരെഴുതുന്നു, ഇദ്ദേഹത്തിൻ്റെ പേരിൽ പുസ്തകമായി ഇറങ്ങുന്നു. എഴുത്തുകാരനാകാൻ ആഗ്രഹമുള്ളവർ മറ്റുള്ളവരെ വെച്ച് എഴുതിക്കുക. നമ്മുടെ ഇന്നസെൻറ്റ് ഒരുപാട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്നസെൻറ്റ് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മറ്റൊരു പത്രപ്രവർത്തകനാണ് എഴുതിയത്, ഇന്നസെൻറ്റിൻ്റെ ഭാഷ കടമെടുത്തുകൊണ്ട്. അത് ഒരു സംഭവം പോലും പത്രപ്രവർത്തകൻ ആലോചിച്ചെഴുതിയിട്ടില്ല, ഇന്നസെൻറ്റ് പറഞ്ഞു കൊടുത്തത് തന്നെയാണ്. ഇന്നസെൻറ്റിന് വേണ്ടി അദ്ദേഹം എഴുതുന്നതായി ഒരു അവതാരിക എഴുതി കൊടുത്തയാളാണ് ഞാൻ. എൻ്റെ സുഹൃത്തായ ഒരു നിർമ്മാതാവ് ഒരു പുസ്തകം എഴുതുന്നു, ഇന്നസെൻറ്റിൻ്റെ അവതാരിക വേണം. ഞാനും ഈ സുഹൃത്തും കൂടി ഇന്നസെൻറ്റിനെ കാണാൻ വീട്ടിൽ പോയപ്പോൾ പറഞ്ഞു, ഞാൻ പറയാം, ആരെക്കൊണ്ടെങ്കിലും എഴുതിക്കാം. ഞാൻ പറഞ്ഞു, ഞാൻ എഴുതാം. അങ്ങനെ പറഞ്ഞു, ഞാൻ എഴുതി അദ്ദേഹത്തെ കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മനോഹരമായിരിക്കുന്നു. അങ്ങനെ ആ അവതാരികയാണ് ആ പുസ്തകത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ ഇന്നസെൻറ്റ് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ അതിലുള്ളൂ. ചില വാചകഘടനകൾ ഞാൻ കൂട്ടിച്ചേർത്തു എന്ന് മാത്രം. എന്നാൽ ഇതൊന്നുമില്ലാതെ ഊഹാഭോഗങ്ങളിൽ നിന്നും ആത്മകഥ എഴുതുകയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. ആരുടെ ആത്മകഥയാണോ എഴുതുന്നത് അവരെ മഹത്വവൽക്കരിച്ചുകൊണ്ട് അവരുടെ ഇല്ലാത്ത കഥകൾ പൊടിപ്പും തൊങ്ങലും ചേർത്ത് വെച്ച് പഴയകാല കഥകളൊക്കെ എഴുതി ആത്മകഥകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഇതൊന്നും വിറ്റുപോകാൻ വേണ്ടിയല്ല. എന്നാൽ ഇ പി ജയരാജൻ്റെ ഒരു പുസ്തകം വരിക എന്ന് പറഞ്ഞാൽ DC-യെ പോലെ പ്രമുഖനായ പ്രസാധകൻ അത് ഏറ്റെടുക്കും. കാരണം വിറ്റുപോകും. ഇ പിയുടെ ഒരു പുസ്തകം മാസങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയിരുന്നു. രണ്ടോ മൂന്നോ എഡിഷൻ കഴിഞ്ഞെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഇ പി എന്തെങ്കിലുമൊക്കെ വിവാദം എഴുതും എന്നുറപ്പുള്ളതുകൊണ്ട് തന്നെയായിരിക്കും പുസ്തകം അത്രയും വിറ്റുപോയത്. അത് പ്രകാശിപ്പിച്ചത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ പറഞ്ഞു, ഇതിൻ്റെ ഉള്ളടക്കത്തോട് എനിക്ക് യോജിപ്പില്ല, പക്ഷേ ഞാൻ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് പ്രകാശനം നടത്തിയത്. അത് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എറിഞ്ഞതാണ്. പുസ്തകമൊന്നും വായിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ ഇ പി എന്തെങ്കിലുമൊക്കെ എഴുതി കാണുമല്ലോ എന്ന് മുഖ്യമന്ത്രിക്കറിയാം. എന്തായാലും ഇ പി പാർട്ടി വിട്ടു പോകാതിരിക്കാനും ചേർത്ത് നിർത്തുന്നുവെന്ന് വരുത്തി തീർക്കാനും വേണ്ടിയാണ് മുഖ്യമന്ത്രി ആ പ്രകാശന ചടങ്ങിന് പോയെന്ന് വേണം വിചാരിക്കാൻ. എന്തായാലും പരിപ്പുവടയും കട്ടൻ ചായയും എന്ന് പറയുന്ന ഈ ടൈറ്റിൽ പോലും രസകരമാണ്. ഒരു സിനിമയ്ക്ക് വരെ ഇടാവുന്ന ടൈറ്റിലാണ്, ഒരു രാഷ്ട്രീയ സിനിമയ്ക്ക് ഇടാവുന്ന നല്ല ടൈറ്റിലാണ്. ഇ പി ചോദിക്കുന്നു, എൻ്റെ ആത്മകഥയ്ക്ക് ഞാൻ ആ പേരിടുമെന്ന് വിചാരിക്കുന്നു. ഇ പി എന്താ ബുദ്ധിജീവിയാണോ? അതൊരു മോശം ടൈറ്റിലൊന്നുമല്ല ഇ പി. കമ്മ്യൂണിസ്റ്റുകാരെ കളിയാക്കുന്നതാണെങ്കിലും അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു നേതാവിനെക്കുറിച്ചൊരു പുസ്തകം വരുമ്പോൾ അത് നല്ല ടൈറ്റിൽ തന്നെയാണ്. ഇ പി പറയുന്നു, ഞാൻ DC-ക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു. ഈ വക്കീൽ നോട്ടീസ് എന്ന് പറയുന്നത് ഒരു വലിയ പ്രഹസനമാണെന്ന് എത്ര പേർക്കറിയാം? വക്കീൽ നോട്ടീസ് അയക്കുന്നു, അത് കൈപ്പറ്റുന്നയാൾക്ക് വേണമെങ്കിൽ മറുപടി കൊടുക്കാം, മറുപടി കൊടുക്കാതിരിക്കാം. പിന്നീട് കോടതിയിലേക്ക് പോകുമ്പോഴാണ് ആ കേസിന് ബലമുണ്ടാവുന്നത്. നിങ്ങൾ ശോഭാ സുരേന്ദ്രനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചില്ലേ? പ്രകാശ് ജാവദേക്കറെ കണ്ടു, BJPയിലേക്ക് പോകാൻ ശ്രമം നടത്തി എന്നൊക്കെ പറഞ്ഞതിന് എന്തായി ആ വക്കീൽ നോട്ടീസിൻ്റെ കാര്യം? ആരെല്ലാം എത്രയോ വക്കീൽ നോട്ടീസ് അയക്കുന്നു. ഈ വക്കീൽ നോട്ടീസൊന്നും പലപ്പോഴും മറുപടി വരാറില്ല. മറുപടി വന്നാൽ തന്നെ ആരും കേസിന് പോകാറുമില്ല. ഇതപ്പോൾ നടത്തുന്ന ഒരു പ്രഹസനമാണ്. ഇപ്പോൾ ജനങ്ങൾ വിചാരിക്കും നിങ്ങൾ DC-ക്കെതിരെ കേസിന് പോകുന്നു, കോപ്പാണ്. നിങ്ങൾ DC ബുക്സിനെതിരെ പോവില്ല, പോകാൻ കഴിയില്ല. ഇപ്പോൾ ഷാർജയിലുള്ള രവി DC-യോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരക്ഷരം മിണ്ടിയില്ല. അതാണ് ബുദ്ധിമാനായ ഒരു ബിസിനസ്സുകാരൻ. എഗ്രിമെൻ്റ് ഉണ്ടെന്നും പറഞ്ഞില്ല, ഇല്ലെന്നും പറഞ്ഞില്ല. അതൊക്കെ വഴിയേ അറിയേണ്ട കാര്യങ്ങളാണ് എന്നാണ് പറഞ്ഞത്. ഇപ്പം രവി DC ഒരിക്കലും ഒരു എഗ്രിമെൻ്റ് ഇല്ലാതെ അല്ലെങ്കിൽ വാക്കാലെങ്കിലും പറയാതെ അത് ചെയ്യില്ല എന്നുറപ്പ്. പിന്നെ ആരായിരിക്കാം ഇത് പുറത്തുവിട്ടത്? ദേശാഭിമാനിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഇ പിക്ക് വേണ്ടി ഈ പുസ്തകം എഴുതിയതെന്നാണ് പറയുന്നത്. അദ്ദേഹം DTP എടുത്തപ്പോൾ DTP ചെയ്യുന്നയാൾ അത് പുറത്തുവിടാം, DC ബുക്സിലെ ആരെങ്കിലും അത് പുറത്തുവിടാം. പക്ഷേ അവരൊരിക്കലും ചെയ്യില്ല, അവർ വിശ്വാസവഞ്ചന കാണിക്കില്ല. അപ്പോൾ DTP എടുത്ത ആളോ അല്ലെങ്കിൽ ഈ പത്രപ്രവർത്തകനോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും പുറത്തുവിട്ടത്. ഇത് പോലീസിന് വളരെ നിഷ്പ്രയാസം കണ്ടുപിടിക്കാവുന്ന കാര്യമാണ്. വിവാദങ്ങൾ ചൂടുപിടിക്കട്ടെ, പക്ഷേ അന്വേഷിച്ച് കണ്ടെത്തണമെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്താം. CPM അത് ചെയ്യില്ല. എന്താണെന്നല്ലേ, E P JAYARAJAN ഇത് കൃത്യമായി എഴുതിയതാണെന്നും ഏൽപ്പിച്ചതാണെന്നും വന്നാൽ ഇ പി ജയരാജനെ പുറത്താക്കണം. ഈ കാലഘട്ടത്തിൽ CPM-ൽ നിന്നൊരാളെ പുറത്താക്കിയാൽ പാർട്ടിയുടെ അവസ്ഥ ദയനീയമായിരിക്കും. ഇപ്പോൾ തന്നെ അടിത്തറ പറ്റി നിൽക്കുകയാണ്. പാർട്ടി ഇല്ലാതാവാൻ ഇതിലപ്പുറമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ചേർത്ത് പിടിക്കുന്നു, കൂടെ നിർത്തുന്നു, ഞങ്ങളോടൊപ്പമാണ് എന്നൊക്കെ പറഞ്ഞു നിൽക്കുന്നത്. ജയരാജൻ ഞാൻ എഴുതിയതല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, എൻ്റെ എഴുത്ത് ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ് തടയിടാൻ ശ്രമിക്കുന്നത് ജീവഭയവും ഉള്ളിലുള്ളതുകൊണ്ടായിരിക്കും. CPM പാർട്ടിക്കുള്ളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ജീവഹാനി ഉണ്ടാവരുതെന്ന് കരുതിയായിരിക്കണം അദ്ദേഹം ഇങ്ങനെ എതിർത്ത് നിൽക്കുന്നത്. ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ എഴുതിയതല്ല എന്നൊക്കെ പറയുന്നത്. ഒരു കാര്യം സത്യമാണ്, പാർട്ടിയുടെ ഇന്നത്തെ നേതാക്കളോട്, പ്രത്യേകിച്ച് പിണറായി വിജയനോടും MV ഗോവിന്ദനോടും നല്ല ദേഷ്യമുണ്ട് ഇ പി ജയരാജന്. തന്നേക്കാൾ ജൂനിയറായ MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറി ആക്കിയതോടെ ജയരാജൻ ഇടഞ്ഞു തുടങ്ങിയതാണ്. ജയരാജൻ ആഗ്രഹിക്കാം, ആഗ്രഹിക്കുന്ന തെറ്റൊന്നുമില്ല. പക്ഷേ അതിന് പിണറായി വിജയൻ സമ്മതിക്കണ്ടേ? അദ്ദേഹമല്ലേ പാർട്ടി സെക്രട്ടറി തീരുമാനിക്കുന്നത്, അല്ലാതെ പോളിറ്റ് ബ്യൂറോ ആണോ? ഒന്നുമല്ല. ഇന്ന് CPM-ൻ്റെ എന്ത് കാര്യവും പിണറായി വിജയൻ തീരുമാനിക്കും. ഇ പി ജയരാജൻ വേണമോ വേണ്ടയോ, അത് പാർട്ടിയിലായാലും ജീവിതത്തിലായാലും വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് പിണറായി വിജയനായിരിക്കും. അതും ജയരാജന് നന്നായിട്ടറിയാം. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, ആരാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ? ഇദ്ദേഹം പറയുന്നു സത്യസന്ധനായി, അതാണ് എനിക്കും അറിയാത്തത്, എന്നെ ദ്രോഹിക്കുന്നത് ആരാണ്? രാവിലെ പത്രക്കാരോട് പറഞ്ഞത് ഒരു പേജ് പോലും ഞാൻ എഴുതിയിട്ടില്ല എന്നാണ്. 180 പേജ് പിന്നെ ആരെഴുതി? ഇദ്ദേഹം പറയുകയാണ് അതൊക്കെ വിശദമായി അന്വേഷിക്കേണ്ട കാര്യമാണ്. അപ്പോൾ രാവിലെ കള്ളം പറഞ്ഞു, പിന്നീട് പറഞ്ഞു അവസാന ഭാഗങ്ങൾ ഞാൻ എഴുതി ചേർത്തതല്ലെന്ന്. അപ്പോൾ E P JAYARAJAN പറയുന്നതിൽ തമാശയുണ്ട്, കള്ളമുണ്ട്, ഒപ്പം പാർട്ടിക്കിട്ടുള്ള കുത്തുമുണ്ട്. പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് താങ്കൾ പാർട്ടിയിലേക്ക് വന്നതും ആ പാർട്ടി പ്രവർത്തനവുമൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് താങ്കൾ എഴുതിയതല്ലേ? അതെനിക്കറിയില്ല. പിന്നീട് പെട്ടെന്ന് ഓർത്ത് പറയുകയാണ്, ഞാൻ എഴുതി കൊടുക്കുന്നു, പിന്നീട് സംഭവിച്ചതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ E P JAYARAJAN അതിൽ ഒരക്ഷരം പോലും എഴുതിയിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തക ചോദ്യത്തിന് ഞാൻ എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞത്. അത് മനസ്സിൽ നിന്നും വന്നതാണ്. എഴുതിയ കാര്യങ്ങൾ ആർക്കാണ് കൊടുക്കുന്നത്? വിശ്വസ്തനായ ഒരു പത്രപ്രവർത്തനം ഏൽപ്പിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അദ്ദേഹമായിരിക്കാം ഇത് പുറത്തുവിട്ടത് എന്നാണ് ഇപ്പോഴുള്ള അനുമാനം. അദ്ദേഹത്തെ എഡിറ്റ് ചെയ്യാൻ ചുമതലപ്പെടുത്തിയത് എന്നാണ് പറഞ്ഞത്. എഡിറ്റല്ല, അദ്ദേഹം തന്നെ അങ്ങ് എഴുതുകയാണ്. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, പുറത്തു വന്ന പുസ്തകത്തിലെ ഫോട്ടോഗ്രാഫുകളൊക്കെ താങ്കളുടെ ശേഖരത്തിലെ അല്ലേ? ഇദ്ദേഹം പറയുന്നു, അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല, എനിക്കറിയില്ല, എന്ത് മറുപടി പറയണമെന്ന് പെട്ടെന്നറിയില്ല. ഈ ആത്മകഥയുടെ PDF file പുറത്തുവിട്ടത് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ളവരാണോ എന്ന ചോദ്യത്തിന് അത് അന്വേഷിച്ചല്ലേ കണ്ടുപിടിക്കാൻ കഴിയൂ എന്നാണ് മറുപടി. അപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് എവിടെയും തൊടാതെ തട്ടിത്തടഞ്ഞുകൊണ്ട് മറുപടി പറയുന്ന E P JAYARAJAN എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുന്നു. എന്തായാലും E P JAYARAJAN, താങ്കളുടെ മാവിലെ മാങ്ങ മുഴുവൻ കൊഴിഞ്ഞു പോയിരിക്കുന്നു.
CPM എന്ന പാർട്ടിക്ക് ആ മാവിനി വേണ്ട, ആ മാവിൻ്റെ ആവശ്യവുമില്ല. താങ്കൾ എത്രയും പെട്ടെന്ന് മറ്റു പാർട്ടിയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ട് ആ വൈദേഹം റിസോർട്ടിൻ്റെ അത് കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നോക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വായിച്ച് ടെലിവിഷനുമൊക്കെ കണ്ട് യൂട്യൂബുമൊക്കെ നോക്കി സോഷ്യൽ മീഡിയയിൽ സജീവമായി അങ്ങനെ അങ്ങ് ജീവിക്കുക. ഇപ്പം നമ്മുടെ ജി സുധാകരൻ എന്താണ് ചെയ്യുന്നത്? രാമായണമൊക്കെ പാരായണം ചെയ്ത് അങ്ങനെ ഇരിക്കുകയല്ലേ? അതാണ്, ഒന്നുകിൽ പാർട്ടിയോട് ശക്തമായി എതിരിടണം, അതിന് കെൽപ്പില്ലെങ്കിൽ മാറി നിൽക്കുക. ഇതുപോലെ ഒളിയമ്പുകൾ ചെയ്യാതെ നേരിട്ട് പറയുക. എന്തൊരു ഗതികേടാണല്ലേ! ഞാൻ എഴുതിയതാണ്, ഞാൻ പാർട്ടിക്കെതിരെ എഴുതും, ശബ്ദിക്കും, പാർട്ടി തെറ്റ് ചെയ്താൽ ഞാനത് തുറന്ന് കാണിക്കുമെന്ന് പറയാനുള്ള ആർജവം പോലുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവഹാനി ഭയന്നിട്ടാവാം. ജീവിതം അവസാനിക്കുമ്പോഴും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി മരിക്കണം എന്നുണ്ടെങ്കിൽ ജി സുധാകരൻ്റെ പാത തിരഞ്ഞെടുക്കുക, അതായിരിക്കും ഉത്തമം.